ഒരു
ഇവിടെ വന്നാൽ എന്തായാലും
ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്ന് ഞങ്ങൾ കുഞ്ഞോളെ വീട്ടിലേക്ക് ഇന്നലെ വന്നതാണ്.
അതെ
അപ്പം ഇന്ന് ഞങ്ങളൊരു ഒരു അമ്പലത്തേക്ക് വന്നതാണ്.
അതെ.
അല്ല
അപ്പോൾ ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാവും. നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്.
അതെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാം.
അപ്പോൾ ഞങ്ങളിവിടെ കുറേ ആയി വരണം വരണം എന്ന് വിചാരിക്കണം. അപ്പോൾ ഇതുവരെ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും സാധിച്ചു.
അപ്പം ഇന്ന് ഞങ്ങൾക്ക് സാധിച്ചു.
അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും ഇനി കാണാല്ലേ.
അതായത് ഞാനും കുഞ്ഞോളും ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
അതെ. അപ്പോൾ അമ്മയും അമ്മമ്മയും കൂടെ റിച്ചും ഉണ്ട്. അപ്പോൾ ഒരു ഓട്ടോയിൽ അവിടേക്ക് കുറച്ച് അങ്ങോട്ട് പോയിട്ടുണ്ട്.
അതെ, കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓരോടെ അങ്ങോട്ട് ഓരവിടെ കൊണ്ടുപോയി ഇറക്കി വിട്ട് പോരുകയാണ് ഓട്ടോറിക്ഷ.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന്
അപ്പോൾ ഇവിടുന്ന് ഇൻട്രോ എടുത്ത് കയറുകയാണ് കേട്ടോ ഞങ്ങൾ.
അതെ. അപ്പോൾ എന്തായാലും ഇനി സ്ഥലങ്ങളും അമ്പലമൊക്കെ ഒന്ന് കാണാം നമുക്ക്.
അതെ, ഇതാ തുടക്കം തന്നെ ഇങ്ങനെയാണ് കേട്ടോ. സംഭവം ഒരു കോറിയായിരുന്നു ഇവിടെ.
അതെ, ഇത് വലിയൊരു കോറിയായിരുന്നു.
അതെ, അമ്പലം അതിൻ്റെ മണ്ടയിലാണ്, അങ്ങ് എത്തണം, കുറച്ച് നടക്കാനുണ്ട് അങ്ങോട്ടേക്ക്.
അതെ അതെ
അപ്പോൾ ഇതാ തുടക്കം തന്നെ ഇവിടുന്ന് കണ്ടുകൊണ്ട് അങ്ങനെ പോവാം നമുക്ക്.
അതെ.
അതായത് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ, ഇവിടുന്ന് അങ്ങോട്ട് കുറേ തോനെ നടക്കാനുണ്ട്.
നല്ല
അപ്പം ഞങ്ങൾ ഇവിടെ തന്നെ ഇൻട്രോ എടുത്ത് അങ്ങനെ കയറാൻ വിചാരിച്ചിട്ടാണ്.
അതെ.
ഇങ്ങോട്ടേക്ക് പറയുക
podiyattupara, പിന്നെ എന്താ പറഞ്ഞേ,
podiyattupara കൈലാസകുന്ന്, അതായത് ആ kailasapuri.
kailasapuri. അതെ, podiyattupara kailasapuri എന്നാണ് എവിടേക്ക് പറയുക.
അതെ, അപ്പം എന്തായാലും നമുക്ക് നടന്നങ്ങനെ കാണാം. ഇതാ ഈ കോറീൻ്റെ നടുക്ക് കണ്ടോ ഒരു പാറ. ഇതാ ഇത് ആ കോറീൻ്റെ നടുക്ക് ഒരു പാറ കേട്ടോ. ഇതാ നമ്മളെ അളിയൻ കുട്ടി ഇതാക്കണേ. ഇങ്ങോട്ട് നോക്കര്, ആയി കൊടുക്ക് കുഞ്ഞളിയൻ.
അതാണ് ഞങ്ങളെ കുഞ്ഞളിയൻ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതാ അമ്മ ഇതാക്കണ്.
അതാ അതാ അമ്മമ്മേനെ ഓട്ടോറിക്ഷയിൽ ഇരുത്തിയതാ.
അമ്മമ്മ ഓട്ടോറിക്ഷയിൽ ഇരുത്തിയതാണ്. ഇപ്പൊ നല്ല ഭംഗിയാട്ടോ അവിടെ കാണാൻ. സംഭവം എന്ന് പറഞ്ഞാൽ ആ മഞ്ഞുള്ള ടൈമിന് വരണം, അന്ന പലിശക്ക് വരണം.
അതെ, ഞങ്ങള് കുറച്ച് വൈകിപ്പോയില്ലേ.
അതെ, നമ്മൾ എത്താൻ വൈകിപ്പോയി.
അതെ, നമ്മളെ അമ്മ തക്കണ്.
അതെ, അമ്മമ്മ ഇതാക്കണ്. അമ്മമ്മേനെ വെയിലൊള്ളിക്കാതെ ആ വണ്ടിയിൽ ഇരുത്തിയതാണ്. നമുക്ക് പോവല്ലേ?
ആ ഓ അവന് ഹായ് കൊടുക്കും.
അതെ അതെ, അമ്മയും അമ്മമ്മേ ഓരാദ്യം വന്നിട്ടുണ്ട് ഇങ്ങോട്ട്. ഞങ്ങൾ ഇതുവരെ വന്നിട്ടില്ല, വരാൻ സാധിച്ചിട്ടില്ല. കുറേ ആയി വരണം വരണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്നാണ് വരാൻ പറ്റിയത്.
അപ്പൊ ഇവിടെ കണ്ടപ്പോ തന്നെ ട്ടോ ഒരുപാട് ഇഷ്ടായി എനിക്ക് ഈ സ്ഥലം.
അതെ
ഇത്രയ്ക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടേ അല്ല. അമ്മ അങ്ങനെ വിളിക്കുമ്പോ പറയലുണ്ട് അവിടെ നല്ല ഭംഗിയുണ്ട് കാണാന്, നല്ലൊരു അമ്പലാണെന്നൊക്കെ. അപ്പൊ പോവാ ഇനി.
ഭയങ്കര കല്ല് കല്ലാണ് കോറിയനെ കൊണ്ട് ഇവിടെ ഫുള്ള് കല്ലാണ്. അപ്പോൾ അമ്മമ്മേനെ പിടിച്ചിരിക്കുന്നതാ കുഞ്ഞോള്. ആ കുഞ്ഞമ്മ അമ്മയും പിടിച്ചിട്ടുണ്ട്, കുഞ്ഞോളും പിടിച്ചിട്ടുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ ഫുള്ള് ഇതാ ഉരുളൻ കല്ലുകളാണ്. അപ്പം നടക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇതാണ് ഇത് ഇവിടുത്തെ നല്ല അടിപൊളിയാട്ടോ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്, ജാഗ്രത പാലിക്കാൻ വേണ്ടിയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സ്ഥലമാട്ടോ. ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. കുറേ ആയി എന്നോട് കുറേ ആയി പോകണം പോകണം എന്ന് പറയുന്നത് കുഞ്ഞോട്. അടിപൊളി സ്ഥലമാണ് സംഭവം, പൊളിയായി. അതിൻ്റെ മുകളിലാണ് കേട്ടോ അമ്പലമുള്ളത്.
എന്ത് ഭംഗിയല്ലേ കാണാന്.
അതെ, അതായത് ഇതിൻ്റെ മുകളിലാണ് കേട്ടോ സംഭവം. കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട് ഇതിൻ്റെ ഉള്ളിലൂടെ. ശ്രദ്ധിച്ച് വേണം പോവാൻ. കോറിയാണ് സംഭവം. വലിയ പാറ കേട്ടോ അത്. അതായത് ഇത്രയും വലിയ പാറകളാണ് അതിൻ്റെ നടുക്കടി നിൽക്കുന്നത്. ഇതിലൂടെ അങ്ങനെ പോകണം. നല്ല വെള്ളമുണ്ട് കേട്ടോ. നാളെയാണ് ഇവിടുത്തെ തിരുവാതിര നക്ഷത്രത്തിൽ ഇവിടെ നല്ല പരിപാടിയും തിരുവാതിരയും ഇതൊക്കെ ഉണ്ട്, വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങൾ ഇന്നലെ വന്നോണ്ടേ ഇന്ന് തന്നെ അങ്ങോട്ട് പോന്ന്. ശരിക്കും രാവിലെ പുലർച്ചയ്ക്ക് വരണം കേട്ടോ അങ്ങോട്ട്. അതായത് ആ മഞ്ഞും ഇതൊക്കെ ആകുമ്പോൾ ശരിക്കും ആ കൈലാസം മോഡലിങ്ങനെ കാണാം കേട്ടോ. ഞങ്ങളിന്ന് കുറച്ച് നേരം വൈകിപ്പോയി, വെയിലറച്ചു പോയി. അത് ശ്രദ്ധിച്ച് വേണം കയറാൻ. കുറച്ച് കയറ്റം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ വരുന്നവർ ശ്രദ്ധിച്ച് വേണം കയറാൻ. കോറിയാണ്, ഫുള്ള് കല്ലാണ് കേട്ടോ. ഓരങ്ങെത്തി, ഞാൻ ഇവിടെ നിങ്ങൾ കയറി വരുന്നുള്ളൂ. അത് അമ്മമ്മയുള്ളതുകൊണ്ട് അങ്ങനെ പതുക്കെ പോകാനേ പറ്റുള്ളൂ. എങ്ങനെയുണ്ട് കുഞ്ഞോളെ സംഭവം? എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയല്ലേ?
പണി കിട്ടി. ഇനി ഇവിടേക്ക് കയറാനുള്ള സ്റ്റെപ്പാണ് കേട്ടോ അത്. ഇനി അമ്പലത്തിലേക്കുള്ള സ്റ്റെപ്പുകളാണ് ഇതൊക്കെ കാണുന്നത്. അത് ആൾക്കാർ അതിൽ ഇറങ്ങി വരുന്നൊക്കെ ഉണ്ട്. പക്ഷെ എത്രയ്ക്കും ഭംഗിയുള്ളൊരു സ്ഥലമാണെന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ല. അപ്പോൾ അതാ ഞങ്ങൾ താഴെ വന്ന് നിൽക്കുക.
ഇനി കയറല്ലേ നമുക്ക്?
ഇനി കയറണോ അല്ലേ? ഇതാ കുഴങ്ങിപ്പോയി.
ഒരുപാട് നടക്കാനുണ്ട് ഇങ്ങോട്ട്.
അതെ,
ഇവിടെ ചെരുപ്പൊക്കെ ഊരി വെച്ച് ഇവിടെ അങ്ങോട്ട് ഇനി കയറണ്ട, ഫുള്ള് സ്റ്റെപ്പാണ്.
ബാബേട്ടൻ്റെ അടുത്തുണ്ട്.
നമുക്ക് കയറാതാ. ഒരുപാട് ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ അവിടുന്ന്. നാളെ തിരുവാതിര നക്ഷത്രമായതിനെ കൊണ്ട് പരിപാടി ഇന്ന് തന്നെ തുടങ്ങുന്നുണ്ട് തോന്നുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷത്താന്ന് തോന്നുന്നുണ്ട് തുടങ്ങുന്നത്. നമുക്ക് നല്ല നല്ല രസമുണ്ട് കേട്ടോ സ്ഥലം കാണാൻ.
അതെ.
നല്ല അടിപൊളി സ്ഥലമാണ്. ഫുള്ള് ചുറ്റുപുറം പാറയാണ്. നിങ്ങൾക്ക് ഇവിടെ വന്നാലിത് അനുഭവിച്ചറിയണം തന്നെ വേണത്. കണ്ടോ,
ഓം നമഃ ശിവായ. ഇന്ന് ധനുമാസത്തിലെ തിരുവാതിര തിരുവാതിരയോടനുബന്ധിച്ച് podiyattupara kailasapuri ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ
ചുറ്റുപുറം പാറ. അപ്പുറത്ത് നമ്മൾ വരുന്നിടത്തുനിന്നൊക്കെ തുടങ്ങിയിട്ട് പാറ കേട്ടോ. ഏതായാലും നമ്മൾ അമ്പലത്തിലേക്ക് കയറാൻ പോവാണ്. ഇവിടെ എത്താനായി.
പ്രത്യേക പൂജകൾ ഇന്ന് വൈകിട്ട് മഹാദേവന്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ആ നമ്മ
ആധാരം നീയല്ലോ വടക്കും നാഥ അമരപ്രഭു
ഇവിടെയാണ് അമ്പലം കേട്ടോ.
മഹാദേവാ അകറ്റു.
അക്ഷരമാലാദി പ്രിയ സുന്ദര സ്വാമിന്നംബ സമേത ശിവ സാംബ സദാ ശിവ സാംബ സദാ.
ഹായ് പറഞ്ഞ.
ഹായ്. കയറിയിട്ടുള്ള കയറിയിട്ടുള്ള വ്യൂ ആട്ടത്. ഒരു വലിയൊരു കൂറിയായിരുന്നു അവിടെ. അതിൻ്റെ മുകളിലാണ് ഈ അമ്പലമുള്ളത്. ഇതാണ് അമ്പലം കേട്ടോ. പണിയൊന്നും തീർന്നിട്ടില്ല, ഒക്കെ ഇതായിരുന്നു, സാധനം തീർന്നോളൂ. അതെ
ആ, അതിൻ്റെ ചുറ്റുപുറം കോറിയാണ്.
അതെ
കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പം എല്ലാവരും മലപ്പുറമൊക്കെ വരുന്നുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങോട്ട് വരിക.
അതെ, ഇങ്ങോട്ടേക്കൊക്കെ ഒന്ന് വരിക, ഇവിടെയൊക്കെ വന്ന് കയറിയിട്ട് പോവുക.
അതെ അതെ,
അപ്പം നല്ലൊരു സ്ഥലം കേട്ടോ കാണാനും തന്നെ.
ശരിയാണ്. രാവിലെ വരണം, വെയിലായാൽ പിന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അതെ, ഉയർന്ന സ്ഥലമല്ലേ, ആ മഞ്ഞുള്ളപ്പോൾ വരണല്ലേ.
അതെ, രാവിലെ വരണമെന്ന് വിചാരിച്ചതാ, പക്ഷെ നടക്കണ്ടേ.
അതെ,
എല്ലാവരും മാറ്റലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നേരമായി.
കുറച്ച് നേരമായി.
അതെ.
ഇനി ഇറങ്ങല്ലേ നമുക്ക് പോവാ? ആ ടാറ്റ ടാറ്റ ടാറ്റ.
അയ്യോ വീഴല്ലേ.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മളെ വേലിയിലെ അടുത്തേക്ക് പോകരുത്. ഇങ്ങോട്ട് പോരെ, അവിടെ ഇങ്ങോട്ട് പോരെ. ഇന്ന് രാത്രി തുടങ്ങുന്നതാണ് പരിപാടി. നാളെ പൊങ്കാലയും കൂടി കൂടെ അവസാനിക്കുന്നതാണ് പറഞ്ഞത് പരിപാടി.
ഇന്ന് വൈകുന്നേരം
നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ വൈകുന്നേരം വരണം.
അതെ, നല്ല പരിപാടിയൊക്കെയാണെന്നാ പറഞ്ഞത്.
അതെ, സ്റ്റേജ് പരിപാടിയൊക്കെ ഉണ്ട്.
നാളെ തിരുവാതിരയല്ലേ.
അതെ, ഭഗവാൻ ഭഗവാന്റെ നക്ഷത്രമല്ലേ.
അതെ, എല്ലാം കൊണ്ടും നല്ലൊരു ദിവസമാണ്. പക്ഷെ എന്നാലും ഇന്ന് വരാൻ പറ്റിയത് തന്നെ ഒരു ഭാഗ്യമാണ്.
അതെ അതെ, നമ്മൾ കുറേ ആയി ഇങ്ങോട്ട് വരണം വരണം വിചാരിക്കുന്നത്.
കുറേ കാലങ്ങളായി വരണം വരണം എന്ന് വിചാരിക്കുന്നു, പക്ഷെ ഇതുവരെ നടന്നിട്ടുണ്ടായിരുന്നില്ല.
അതെ, അത് ഇന്ന് സാധിച്ചു.
അപ്പോൾ ഇപ്പോഴാണ് വരാൻ പറ്റിയത്. പക്ഷേ കാണാൻ ഇതാട്ടോ, ചുറ്റുപുറം നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്.
അതെ, ഇത് ഇങ്ങനെ ഒരു കോറീൻ്റെ ഉയർന്ന സ്ഥലമായതുകൊണ്ടേ നല്ല ഭംഗിയാട്ടോ കാണാൻ.
അതുപോലെ കോറിയായി.
ഫുള്ളും ചുറ്റുപാറും കണ്ടോ, ഫുള്ള് ഉയർന്നൊരു സ്ഥലമാണ്. ഏ
പേരേട്ട കോളേജാണ്, പ്രിയദർശിനി കോളേജാണ്.
ആണോ?
മുകളിൽ ആ തലക്കത്തെ
അതെ, അതങ്ങനെ മലേൻ്റെ മുകളിൽ മുകളിലൊരു കോളേജ് ഉണ്ട്.
ഈ അമ്പലത്തിന്റെ ഐതിഹ്യം ഒന്ന് പറഞ്ഞു തരുമോ ഞങ്ങൾക്ക്?
അമ്പലത്തിന്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ഇതിവിടെ വീണ് കിടക്കുകയായിരുന്നു കുറേ കാലം മുന്നേ.
ആ
ഉം.
അതെന്തുകൊണ്ടാ വെച്ചാൽ ആരും അത് ഇവിടേക്ക് വരില്ല. അത്രയും ഭയങ്കര കല്ല് ഇതേമാതിരി കല്ലിങ്ങനെ എല്ലാ ഭാഗത്തുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അറിയാം. പിന്നെ ഈ ശിവലിംഗം മറിഞ്ഞ് കിടക്കുകയായിരുന്നു.
ഉം.
ഞങ്ങൾ ആടുകളൊക്കെ നോക്കാൻ പോകുമ്പോൾ ഈ ശിവലിംഗത്തിന് ചുള്ളിക്കാന്ന് പറഞ്ഞിട്ടൊരു കായ ഉണ്ടാവും, അത് എടുത്ത് തന്നു.
ആ
ഒരു കാസാവലുണ്ടായിരുന്നു, ഭഗവാനെ സമാധി ചെയ്യുകയായിരുന്നു.
ആ ആ
അത് പൊട്ടിപ്പോയി, ഉണങ്ങിപ്പോയി. അങ്ങനെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ പാറ പൊട്ടിക്കണതിന് മുന്നേ ഇതിൻ്റെ മുകളിൽ കപ്പ കെട്ടിയായിരുന്നു.
ആ
ഉണക്ക കപ്പ, വാട്ടക്കപ്പ ഉണ്ടാക്കാൻ കെട്ടിയിരുന്നു.
ഉം. ഉം.
കുറേ കാലം അങ്ങനെ ആയി. പിന്നെയാണ് പാറ പണി ഫസ്റ്റ് തുടങ്ങി.
അത് ശരി.
പൊട്ടുന്നതിൻ്റെ മുന്നേ ഇതിലെ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
ഇതിനെ മുന്നേ ഇങ്ങനെ ഗുജറാത്തിക്ക് ഇതിലങ്ങനെ കയറി
ആ
അതെ,
നല്ല എളുപ്പമാണ് ഇതിനുണ്ട് ഷോർട്ട് വഴി.
ഞങ്ങൾ കുറേ ആയി അമ്മ വരുമായിരുന്നു, അപ്പൊ അറിയൂല, ഞങ്ങൾ ഇതുവരെ വന്നിട്ടില്ല.
ആ
കുറേ ആയി വരണം വരണം എന്നിങ്ങനെ ആഗ്രഹിക്കുന്നു.
ഭഗവാൻ എന്നേ വിളിച്ചിട്ടുള്ളൂ.
അതെ, അതാണ്, അത് അമ്മ പറയും ചെയ്തിന്ന്.
അതെ
ഭഗവാനെ എപ്പോഴെങ്കിലും വിളിച്ചാലല്ലേ വരാൻ പറ്റുള്ളൂ.
അതെ
അതെ
എത്ര ക്ഷേത്രങ്ങൾ നമ്മൾ സന്ദർശിക്കണം എന്ന് വിചാരിച്ചാലും കഴിയൂല.
അതെ, ഭഗവാൻ തന്നെ തീരുമാനിക്കണം.
അവിടുത്തെ ഭഗവാൻ അവിടുത്തെ ഭഗവാനോട് തീരുമാനം.
അതെ,
അതെ
അപ്പോഴാണ്
എന്തായാലും നല്ലൊരു ദിവസമായി വന്നത്.
തിരുവാതിര ദിവസമാണ്.
അതെ, അമ്മ കുഴങ്ങി അതൊക്കെ അതവിടെ ഇരിക്കും.
അതെ, അമ്മമ്മ കുഴങ്ങിപ്പോയി.
ഒന്നാമതെ അമ്മയ്ക്ക് ആ കയറ്റം കയറിയപ്പോഴേ വയ്യാണ്ടായിരുന്നു.
അതെ
എല്ലാരും കൂടി വരുന്ന ആവേശത്തിൽ പോന്നതാണ്. വിച്ചുവിന് വേണ്ടേ? ഈ കുടിച്ചതാ കാപ്പി? അപ്പൊ ഞങ്ങൾ കാപ്പി കുടിച്ചോണ്ടിരിക്കുകയാണ്.
അതെ, നമ്മളെ കുഞ്ഞളിയൻ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവും കേട്ടോ.
കുഞ്ഞളിയനെ അമ്മമ്മേനെ ഭയങ്കര കെയറിങ്ങാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്. അതെ, ഓൻ നോക്കണ്ട ഇനി അമ്മമ്മേനെ.
അതിലെ കേറിയാ മതി, ഇതിലെ കേറിയാ മതി.
ഓനെ അതെ, ഓനെന്നെയല്ലേ പറഞ്ഞു കൊടുക്കണ്ടേ, കൈ പിടിക്കേണ്ട ആൾ ഓനല്ലേ അല്ലേ?
നല്ല കുട്ടിയാണ്.
ആ, ഓൻ നല്ല കുട്ടിയാണ്. അപ്പോൾ ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങി ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്, വീട്ടിലേക്ക് മടങ്ങാണ്.
അതെ
നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് തൊഴുതൊക്കെ കഴിഞ്ഞ് അവിടെ ഇരുന്ന് അവിടുന്ന് കാപ്പിയൊക്കെ കുടിച്ച് ക്ഷീണമൊക്കെ മാറ്റി ഞങ്ങൾ ഇറങ്ങാണ്.
അതെ
കണ്ടോ, നല്ല നല്ല വ്യൂ ആട്ടോ ഇവിടെയൊക്കെ. ഇവിടേക്ക് വരുമ്പോൾ എല്ലാവരും ഒന്ന് വരിക, ഇവിടേക്ക് ഒന്ന് കയറി തൊഴുക.
അതെ. അപ്പൊ നമ്മള് നമ്മളെവിടെ, ഇത് എവിടെയാണ്? നമ്മ ആലത്തൂർ പടിക്ക്, ആലത്തൂർപടി കഴിഞ്ഞിട്ടില്ലേ? പൊടിയാട്, ആലത്തൂർപടി ഇരുപത്തേഴിങ്ങില്
ഇരുപത്തേഴിങ്ങില് podiyattupara
podiyattupara എന്തേന്നു
kailasapuri
kailasapuri.
kailasapuri എന്ന് പറയുന്ന ക്ഷേത്രമാണ്. അപ്പൊ ഇവിടെ വന്നാൽ എന്തായാലും നിങ്ങൾക്ക് ഒരു നഷ്ടം ഉണ്ടാവില്ല.
അതെ, ഒരു ഒരു
നല്ല ഭംഗിയുള്ള,
അതായത് പാറേൻ്റെ മുകളിലാണ്, നല്ല ഭംഗിയാണ് ഇവിടേക്ക് വന്ന് ഫോട്ടോ എടുക്കാനും ഇവിടെ വന്ന് തൊഴുത് ഒക്കെ പോവുക.
അതെ
നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ.
അതെ, നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇവിടുന്ന് പോകാൻ തോന്നൂല, അത്രയ്ക്ക് നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലമാണ്.
അതെ അതെ, നല്ല വൈബാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ.
അപ്പൊ അമ്പലം ചെറുതാണ്.
മുകളിൽ നല്ല കാറ്റാട്ടോ, നല്ല വെയിലാണെങ്കിലും.
അതെ, അമ്പലത്തിന്റെ പണികളൊന്നും തീർന്നിട്ടില്ല. അപ്പൊ പണി നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പൊ എല്ലാരും ഒന്ന് വരാൻ ശ്രമിക്കുക.
അതെ, അപ്പം ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ,
അപ്പം ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, Bye bye.
ടാറ്റാ.
നമ്മളെ റിച്ചുകൂട്ടെ കാണിക്ക്, ഓനെ കാണില്ല, ഓനെ ഇടയിൽ നിന്നിട്ട്.
ടാറ്റ കൊടുക്കടാ. ടാറ്റാ, ബൈ ബൈ.
ആ.